ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് നമ്മുടെ എപ്പിസോഡ് റിവ്യൂ അല്ല, രണ്ട് മൂന്ന് കമൻറ്റിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ രണ്ട് മൂന്ന് തെറി ഉപയോഗിക്കുന്നുണ്ട്. തെറി പറയുന്നത് കേൾക്കുമ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് സ്കിപ്പ് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ചാൽ എവളെ എന്നാൽ എനിക്ക് പറയണം, ഇപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് പിന്നെ ഒരു അവസരം കിട്ടത്തില്ല. ഒരു ഊത്തുലക്ഷ്മി എന്ന് പറയുന്ന ഒരുത്തിയുണ്ട് ഗൈസ്. എവള് നമ്മൾ മുല്ലപ്പൂവിനെ പറ്റി എന്തെങ്കിലും ഒരു വീട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടി വന്ന് കൊണ കൊണ കൊണയാണ് ഇവള്, ഭയങ്കര കൊണയാണ്. ഇത്രയും നാൾ ഞാനിത് കണ്ട് ക്ഷമിച്ച് വിട്ട് ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ട് ഇന്നലെ നമ്മുടെ വീഡിയോയുടെ അടി വന്നിട്ട് വൺ ഡയലോഗ് അങ്ങ് ചേച്ചി അങ്ങ് തൂറി മെഴുകുവാണ്. ഫസ്റ്റ് കമൻറ്റ് ഞാൻ വായിക്കാം ഗൈസ്. ഹരാസ്മെൻറ്റ് ആൻഡ് സൈബർ ബുള്ളിങ്ങിന് അനന്തുവിൻ്റെ പേരിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. ഇതാണ് ഫസ്റ്റ് കമൻറ്റ്. ഞാൻ ഒന്നും ചെയ്തില്ല ഗൈസ്, ഈ കമൻറ്റ് എടുത്ത് അങ്ങോട്ട് പിൻ ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുത്ത് കമൻറ്റ് സെക്ഷനിൽ. കുറേ വന്ന് ഈ കമൻറ്റ് കണ്ടവരെല്ലാം കണ്ടവരെല്ലാം എവളെ നല്ല രീതിയിൽ അണ്ണാക്കിലടിച്ച് വിട്ട് ചേച്ചി കാല് വഴിയെ തൂറിക്കൊണ്ട് കമൻറ്റും ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടി. അത് കഴിഞ്ഞ് നമ്മുടെ ഊത്തുലക്ഷ്മി ചെയ്ത് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ വീഡിയോ അടി വന്ന് പിന്നെയും കമൻറ്റ്. ആ കമൻറ്റ് കേട്ടപ്പോഴാണ് ഇവളെ നാല് പറയണമെന്ന് എനിക്ക് തോന്നിയത്. കാര്യം എന്നെ മാത്രമല്ല ഗൈസ് പറയാം, നമ്മളെ നമ്മളെ മൊത്തത്തിലാണ് ഇവൾ പറഞ്ഞത്. മനസ്സിലായോ? ഞാൻ കമൻറ്റ് ഒന്ന് വായിക്കാം. നിന്റെ ഈ ഊള ഫാൻസിലെ ഏതെങ്കിലും അമ്മച്ചിമാരെ സെറ്റാക്കി നിന്റെ കടി അങ്ങ് മാറ്റ്. എടി പന്ന കടയാടി മോളെ, നിന്റെ തന്തയുടെ സ്വഭാവം ഏ നാട്ടിലുള്ള ആണുങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് നീ വിചാരിക്കരുത്. നിന്റെ തന്തയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നീ ആദ്യം അങ്ങേരുടെ കടിയൊന്ന് മാറ്റി കൊടുക്ക്. എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാർ നീ ഈ പറഞ്ഞ ഗണത്തിൽ പെടുന്നവരാരും ഇല്ല. അപ്പം നിൻ്റെ അറിവിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറഞ്ഞാൽ നിൻ്റെ തന്തയ്ക്കോ നിൻ്റെ ചേട്ടനോ നിൻ്റെ കെട്ടിയവനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിൻ്റെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അവക്കും അവനോട് കൊണ്ട് വെച്ചു കൊടുക്ക്. അങ്ങനെയുള്ള ഏതെങ്കിലും ഉണ്ടെങ്കിൽ വല്ല വിഷുക്കണി ജാനുവോ ഏഹ് അങ്ങനെയുള്ള എന്തെങ്കിലും സെറ്റപ്പ് നിനക്ക് അറിയാമെങ്കിൽ, അല്ല നീ അങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, അങ്ങ് കൊണ്ട് വെച്ചു കൊടുക്കുക. അന്നേരം ആ കടി അങ്ങ് മാറിക്കിട്ടും. അപ്പം മറ്റുള്ളവരെ കാണുമ്പോഴുള്ള ഈ ചൊറിച്ചിൽ അങ്ങ് മാറിക്കിട്ടും. ഇവിടെ ഇപ്പോൾ ആരാ ശരിക്കും ചൊറിയുന്നത്? എനിക്കല്ല, നിനക്കല്ലേ ഇപ്പോൾ ചൊറിച്ചിൽ മൊത്തം. നിനക്ക് ചൊറിയുന്നുണ്ടെങ്കിൽ വല്ല മുള്ളുമുരുക്കെ കയറിയിട്ട് അങ്ങ് കൈ അങ്ങ് പിടിച്ച് താപ്പോട്ട് അങ്ങ് വിട്, ഒരഞ്ഞാ ചൊറിച്ചിലങ്ങ് മാറട്ടെ. അന്നേരം നിന്റെ പകുതി കടി കുറഞ്ഞു കിട്ടും. അത് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ എൻ എച്ചിൻ്റെ പണി നടക്കുന്നുണ്ട്, റോഡ് അത്യാവശ്യം നല്ല പരുക്കനായിട്ട് ക്ലീനായിട്ട് കിടക്കാണ്. നീ ഒരു നട്ടു ഉച്ചയ്ക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഇട്ടങ്ങ് ഒരയ്ക്ക് നിന്റെ ചൊറിച്ചിലും കടി അങ്ങ് മാറിക്കിട്ടട്ടെ. സദാചാരം വിളമ്പാൻ ഇറങ്ങിയിരിക്കുന്നു. അടി ഞാൻ സദാചാരം വിളമ്പുന്നത് രാത്രിയിൽ നിന്റെ വീട്ടിൽ മതിലിയാടി വരുന്ന അവന്മാരെ പറ്റിയല്ല ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുത്തിയ ഒരു ഷോയ്ക്കകത്ത് കടന്ന് കാണിക്കുന്ന തന്തയില്ലായ്മ അല്ലെങ്കിൽ ചെറ്റത്തരത്തെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ നിന്റെയോ നിന്റെ മറ്റവൻ്റെയോ കുത്സവത്തിനെ പറ്റിയല്ല ഞാനിവിടെ സംസാരിച്ചത്. ജാസ്മിൻ്റെ ഫാമിലിയും അവിടെ കൂട്ടുകാരും അടക്കം പറയുന്നു ഇവള് ചെയ്യുന്ന തെറ്റാണെന്ന്. പിന്നെ നിനക്കെന്താണ് ഇത്ര കടി? എനിക്കെന്നാ മനസ്സിലാവാത്തെ? അവള് കാണിച്ചു കൂട്ടുന്നതിനും കുഴപ്പമില്ല, നിനക്കാണോ പ്രശ്നം? എടി ഷഡ്ഡി ഊരി കളയുന്നതിൻ്റെ തൊട്ട് കാമുകന്മാരെ ഡെയിലി മാറിക്കൊണ്ടിരിക്കുന്ന നിന്നെപ്പോലുള്ളവളുമാർ ഇങ്ങനെ വന്ന് തൊലിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ പുന്നാര് ഊത്തുലക്ഷ്മി അങ്ങ് ചെല്ല്. ഈ കമൻറ്റ് ഞാൻ എടുത്ത് പിൻ ചെയ്ത് ഗൈസ്. കുറേ കുറേ വന്നവന്മാർ നല്ല രീതിയിൽ കൊടുത്ത് ചേച്ചി പിന്നെയും കമൻറ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടി. പക്ഷെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു ഞാൻ ഈ കമൻറ്റ് ഡിലീറ്റ് ചെയ്യത്തില്ല, പക്ഷേ ചേച്ചിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചേച്ചി അപ്പോഴേ കമൻറ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടിക്കളഞ്ഞു. ഇവൾ ഏകദേശം നാൽപ്പത് കമൻറ്റോളം നമ്മുടെ വീഡിയോസിനടി വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും നാൾ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇവളെ എന്നാലും പറയാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല ഗൈസ്. അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ കിടന്ന് ഇതിങ്ങനെ തികട്ടും.
പറഞ്ഞത് കുറഞ്ഞു പോയെങ്കിൽ ഗൈസ് പറ, നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റാക്കാം. എന്തായാലും കമൻറ്റ് വായിച്ച നാല് പറയാൻ വന്ന സ്ഥിതിക്ക് ഞാൻ വേറൊരു കമൻറ്റ് കൂടെ വായിക്കാം ഗൈസ്. ഇത് നമ്മുടെ വീഡിയോ അടി സ്ഥിരം കുറേ അവന്മാർ വന്ന് അടിക്കുന്ന കമൻറ്റാണ്. അവന്മാർക്ക് എല്ലാമാർക്കും ഉള്ളൊരു മറുപടിയാണ്. കിരൺ കമൽ എന്ന് പറയുന്ന ഒരു അദ്ദേഹമാണ് ഗൈസ് കമൻറ്റ് ചെയ്തേക്കുന്നത്. എടാ മൈരെ, വല്ല പണിക്കും പോടാ മോനെടാ കിരണേ, ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. നീ ആദ്യം നിൻ്റെ ഫോൺ എടുക്കുക, അതിനകത്ത് യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തൊരു പ്ലസ് ബട്ടൺ താഴെ നിനക്ക് കാണാൻ പറ്റും. അത് ഓപ്പൺ ചെയ്തിട്ട് നീ അതിൻ്റെ മുന്നിൽ പോയി നിന്ന് കുനിഞ്ഞു നിന്നാൽ നിൻ്റെ മറ്റേടത്തുനിന്ന് വീഡിയോ തനിയെ പോയി അപ്ലോഡ് ആവില്ല. മനസ്സിലായ? അതിന് നല്ല വൃത്തിക്ക് മണിക്കൂറുകളോളം കുത്തിയിരുന്ന് പണിയെടുത്താലേ ആ വീഡിയോ അപ്ലോഡ് ആവത്തുള്ളൂ. അതും പണി തന്നെയാണ്. എടാ സക്സസ്ഫുൾ ആയിട്ടുള്ള ഓരോ യൂട്യൂബേഴ്സിൻ്റെയും പുറകിലുണ്ടടാ അവരെടുത്ത പണിയുടെ കഷ്ടപ്പാട്. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇത്രയും ആൾക്കാരെ നമ്മുടെ വീഡിയോയുടെ മുന്നിൽ പിടിച്ചിരുത്താന്ന് പറയുന്നത് ചില്ലറ പരിപാടിയല്ല. സാധാരണ ഒരു മനുഷ്യൻ ഡെയിലി എട്ട് മണിക്കൂറായിരിക്കും വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഓരോ യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞ കണക്ക് വെച്ചവിടെ വർക്ക് ചെയ്യാൻ നിൽക്കത്തില്ല. ചിലവൻ വർക്ക് ചെയ്ത് എട്ടും പത്തും പതിനാറും മണിക്കൂർ വരെ വർക്ക് ചെയ്യുന്നവന്മാരുണ്ടായിരിക്കും. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ഞാൻ എൻ്റെ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തെല്ലാം കിടന്നുറങ്ങിയത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. അപ്പം നിനക്കൊക്കെ ആലോചിക്കാം ഓരോ യൂട്യൂബറും എത്ര മണിക്കൂർ അവൻ്റെ ഓരോ വീഡിയോയുടെ പുറകിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന്. അന്നേരം നീയൊക്കെ ഇതിനെ കുറച്ച് കാണാൻ നിൽക്കില്ലേ, പണി കഷ്ടപ്പെട്ട് തന്നെ ചെയ്യുന്നത്. അന്നേരം ഈ മാതിരി തൊലിഞ്ഞ കമൻറ്റ് പണിയെടുത്ത് ജീവിക്കണമെന്നും പറഞ്ഞ് വരല്ലേ. നീയും നിൻ്റെ തന്തയും തന്തയുടെ തന്തയും തന്തയുടെ തന്തയും ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പണി ഇവിടെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുറേ കമൻറ്റ്സ് ഉണ്ട് ഗൈസ്. എടുത്ത് ഇതുപോലെ റിപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. എന്തായാലും നമുക്കൊരു കണ്ടൻ്റ് ആയിട്ട് തന്നെ വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാം. ഇത് കണ്ടപ്പോൾ എനിക്ക് പറയാതെ പോകാൻ പറ്റില്ല, അതാണ് ഞാൻ വന്ന് പറഞ്ഞത്. സാധാരണ ഞാനിങ്ങനെ കമൻറ്റ് റിപ്ലൈ കൊടുക്കാറുള്ളതല്ല. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് കുളവാക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ശരിയെങ്കിൽ ബൈ.